വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu CHC യിൽ ഇഫ്താർ വിരുന്നൊരുക്കി യൂത്ത് ലീഗ്. 11-ാമത്തെ വർഷമാണ് റമദാൻ 1 മുതൽ 30 കൂടിയ ദിനങ്ങളിൽ കാളികാവ് CHCയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഇഫ്താർ വിരുന്നൊരുക്കുന്നത്. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് നോമ്പ് തുറക്കാൻ അവരുടെ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ടല്ല. ഇന്നത്തെ കാലത്ത് ഇത്തരം കാര്യങ്ങളിലൊക്കെ എല്ലാവരും പ്രയാസമില്ലാതെ, ഭക്ഷണത്തിന് പ്രയാസമില്ലാത്ത ആളുകളാണ്. പക്ഷെ അവർക്ക് ചില അസൗകര്യങ്ങളുണ്ട്. അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ദൂരെയുള്ള വീടുകളിൽ പോയി ഭക്ഷണം പാകം ചെയ്ത് അവർക്കും രോഗികൾക്കും എത്തിച്ചു കൊടുക്കാനുള്ള പ്രയാസമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനം, അതിനെ നമ്മൾ ഏത് രീതിയിൽ വിലയിരുത്തിയാലും തികച്ചും നിഷ്പക്ഷമായ രീതിയിൽ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെ ഭക്ഷണം കൊടുക്കുക, അവർക്ക് മരുന്ന് കൊടുക്കുക, അവർക്ക് ദൂരെയുള്ള ആശുപത്രികളിലേക്ക് അവരെ എത്തിച്ചു കൊടുക്കുക, പ്രയാസമുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക, അങ്ങനെ എത്രയോ നീണ്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കാനുള്ളൊരു സന്മനസ് കേരളത്തെ സംബന്ധിച്ചോളം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിന്റെ പോഷക സംഘടനകളും എത്രയോ വർഷമായി ഏറ്റെടുത്തു വരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
എൻ ജാഫർ അധ്യക്ഷത വഹിച്ചു. ഫരീദ് റഹ്മാനി, K P Hyderali, O Anees, P Abdurahman, Mustafa Thondiyil, K T Rasheed, Shihab Kuttassery, K Saheer, V P Badarduja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.